Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ നമ്മുടെ video Kerala PSC LDC exam tutorial part 1 ആണ്. ഈ വീഡിയോയിലെ ടോപ്പിക് യൂറോപ്യൻവാരുടെ വരവ്, അവരുടെ സംഭാവന എന്നിവയെക്കുറിച്ചാണ്. അപ്പോൾ LGS level ഒഴികെയുള്ള മിക്ക PSC പരീക്ഷകളുടെയും ഒരു പ്രധാന ടോപ്പിക്കാണ് അറൈവൽസ് ഓഫ് യൂറോപ്യൻസ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളം യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ സംഭാവനയെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ യൂറോപ്യന്മാരല്ല, അത് അറബികളാണ്. ഇതിൽ യൂറോപ്യർ എന്നാൽ യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പോർച്ചുഗീസ്, ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ഡച്ച് തുടങ്ങിയവർ. ഇനി യൂറോപ്യർ ഇന്ത്യയിലേക്ക് വരാനുള്ള കാരണം എന്തെന്ന് നോക്കാം. ഇന്ത്യയെ പോലുള്ള പൗരസ്ത്യ രാജ്യങ്ങളുമായി വാണിജ്യ ബന്ധം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് എത്താൻ തീരുമാനിച്ചത്. കിഴക്കൻ റോമ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? കോൺസ്റ്റാന്റിനോപ്പിളാണ്. അപ്പോൾ കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഇപ്പോഴത്തെ പേര് ഇസ്താംബുൾ എന്നാണ്. ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകളിൽ പെടുന്നതാണ് AD 6-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പ്രശസ്തമായ ചരിത്ര സ്മാരകം. അതാണ് ഹഗിയ സോഫിയ. ഇത് കോൺസ്റ്റാന്റിനോപ്പിളിലാണ് സ്ഥിതി ചെയ്യുന്നത്. AD 6-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പ്രശസ്തമായ ചരിത്ര സ്മാരകം ഏതാണ്? ഹഗിയ സോഫിയ എന്ന ചേർച്ചാണ്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോൺസ്റ്റാന്റിനോപ്പിളിൽ, അതായത് ഇപ്പോഴത്തെ ഇസ്താംബുൾ. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന കവാടമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. അപ്പോൾ ഇതിന്റെ ബിഹൈൻഡ് the story, 1453 Turkey Constantinople പിടിച്ചെടുത്തത് കിഴക്കൻ റോമ സാമ്രാജ്യത്തിന്റെ പതനത്തിന് കാരണമാവുകയും കാരണത്താൽ യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് എത്താൻ പുതിയ പാത കണ്ടെത്തേണ്ടതായി വരികയും ചെയ്തു. അപ്പോൾ ആ ശ്രമത്തിന്റെ ഫലമായി ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടുപിടിച്ച ആദ്യത്തെ പോർച്ചുഗീസ് നാവികൻ ബെർത്തലോമിയ ഡയസ് ആണ്. ഇന്ത്യയിലേക്കുള്ള അല്ലെങ്കിൽ ഏഷ്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടുപിടിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആര്? ബെർത്തലോമിയ ഡയസ്. ഇത് 1488. എന്നാൽ അദ്ദേഹം ഇന്ത്യയിൽ എത്തിയില്ല. എന്നാൽ പിന്നീട് ഇന്നത്തെ ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ്, അതായത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തി എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരായിരുന്നു. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് അഥവാ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തി ആരാണ്? ആൻസർ പോർച്ചുഗീസുകാരാണ്. ഇത് തന്നെ ഇങ്ങനെയും ചോദിക്കാം, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ ആരാണെന്നുള്ളത്. അതും പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ ആരാണെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അറബികൾ എന്നാണ് ഉത്തരം. എന്നാൽ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ ആരാണെന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞതിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി പറയാം. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഏതാണ്? കോൺസ്റ്റാന്റിനോപ്പിൾ. അത് ഇപ്പോഴത്തെ ഇസ്താംബുൾ ആണ്. AD 6-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പ്രശസ്തമായ ചരിത്ര സ്മാരകം ഏതാണ്? അത് ഹഗിയ സോഫിയയാണ്. ഇത് കോൺസ്റ്റാന്റിനോപ്പിളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന കവാടം ഏതാണ്? അതാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. അതിനുശേഷം പഠിച്ച ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടുപിടിച്ച ആദ്യ പോർച്ചുഗീസ് നാവികൻ ആരാണെന്നുള്ളതാണ്. അത് ബർത്തലോമിയ ഡയസ് ആണ്. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് അഥവാ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യ യൂറോപ്യൻ ശക്തി ആരാണ്? അത് പോർച്ചുഗീസുകാരാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതുവരെ പഠിച്ചത്. ഇനി യൂറോപ്യന്മാർ ഇന്ത്യയിലെത്തിയ ക്രമം പഠിച്ചു വെക്കണം. അതായത് ആദ്യം എത്തിച്ചേർന്ന യൂറോപ്യർ പോർച്ചുഗീസുകാരാണ്, രണ്ടാമത് വന്നത് ഡച്ചുകാരാണ്, മൂന്നാമത് ബ്രിട്ടീഷുകാർ, നാലാമത് വന്നത് ഫ്രഞ്ചുകാരാണ്. ഇതിൽ ബ്രിട്ടീഷുകാരാണ് അവസാനം വന്നത് എന്ന തോന്നൽ ഉണ്ടാവാം. എന്നാൽ ഓർഡർ ഇങ്ങനെയാണ്: പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് പോർച്ചുഗീസുകാരാണ്. അതുപോലെ തന്നെ ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡച്ചുകാർ. ഡച്ചുകാരെയാണ് ലന്തക്കാർ എന്ന് വിളിക്കുന്നത്. ഡച്ച് എന്നാൽ ഇപ്പോഴത്തെ നെതർലൻഡുകാരാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷുകാർ എന്ന് വിളിക്കുന്നത് ബ്രിട്ടീഷുകാരെയാണ്, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഫ്രഞ്ചുകാർ എന്നറിയപ്പെടുന്നത് ഫ്രാൻസിലെ ആൾക്കാരെയാണ്. ഒന്നുകൂടി പറയാം, പറങ്കികൾ എന്നാൽ പോർച്ചുഗീസുകാരാണ്, ലന്തക്കാർ എന്നാൽ ഡച്ചുകാരാണ്, ഇംഗ്ലീഷുകാർ എന്നാൽ അത് ബ്രിട്ടീഷുകാരാണ്, ഫ്രഞ്ചുകാർ എന്നറിയപ്പെടുന്നത് ഫ്രാൻസുകാരാണ്. അപ്പോൾ ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ പോർച്ചുഗീസിന്റെ അഥവാ പോർച്ചുഗലിന്റെ തലസ്ഥാനം ഏതാണ്? ലിസ്ബൺ ആണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്താണ് പോർച്ചുഗൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോർച്ചുഗീസിന്റെ തലസ്ഥാനം ഏതാണ്? ലിസ്ബൺ ആണ്. സ്പെയിൻ ആണ് പോർച്ചുഗലിന്റെ ഏക അയൽ രാജ്യം. ഇനി പഠിക്കേണ്ടുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യൻ അല്ലെങ്കിൽ യൂറോപ്യൻ സഞ്ചാരി അത് വാസ്കോഡ ഗാമയാണ്. ഇത് നമ്മൾ വളരെ ചെറിയ ക്ലാസ്സുകളിൽ തൊട്ട് പഠിച്ചിട്ടുള്ളതാണ്. കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡ ഗാമയാണ്. പോർച്ചുഗീസിലെ രാജാവായിരുന്ന ഡോം മാനുവൽ അഥവാ മാനുവൽ ഒന്നാമനാണ് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത്. എന്റെ റീസൺ വാണിജ്യം വികസിപ്പിക്കാനും പുതിയ വാണിജ്യ മാർഗം കണ്ടുപിടിക്കാനുമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ് ആരാണ്? ആൻസർ ഡോം മാനുവൽ അഥവാ മാനുവൽ ഒന്നാമൻ. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, വാസ്കോഡ ഗാമ ഇന്ത്യയിൽ എത്തിയത് ഏത് വർഷമാണ് എന്നുള്ളത്. 1498 മെയ് 20-നാണ് കോഴിക്കോടിനടുത്ത് കാപ്പാട് വാസ്കോഡ ഗാമ വന്നിറങ്ങിയത്. എല്ലാ കാര്യങ്ങളും വിശദമായി പറയുന്നതിന്റെ അർത്ഥം പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ഉള്ളതുകൊണ്ടാണ്. അതായത് ഇതുമായി റിലേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 1497 ലിസ്ബണിൽ നിന്ന് യാത്ര തിരിച്ച് 1498 മെയ് 20-ന് കോഴിക്കോടിനടുത്തുള്ള കാപ്പാടാണ് വാസ്കോഡ ഗാമ എത്തിച്ചേർന്നത്. അപ്പോൾ വാസ്കോഡഗാമയും കൂട്ടരും 3 കപ്പലുകളിലായിട്ടാണ് എത്തിയത്. ഗാമ എത്തിയ കപ്പലിന്റെ പേര് എന്താണെന്നുള്ളതും ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. വാസ്കോഡഗാമ എത്തിയ കപ്പലിന്റെ പേരാണ് സെന്റ് ഗബ്രിയേൽ. സെന്റ് ഗബ്രിയേൽ എന്ന കപ്പലിലാണ് വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയത്. അപ്പോൾ ഗാമ സംഘത്തെ അനുഗമിച്ച മറ്റു കപ്പലുകൾ സെന്റ് റാഫേൽ, ബറിയോ എന്നിവയാണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആര്? അതാണ് അൽവാരോ വെൻഹോവ്. അൽവാരോ വെൻഹോവ് ആണ് വാസ്കോഡഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ മറ്റൊരു പോർച്ചുഗീസ് നാവികൻ. ഏകദേശം 5 നൂറ്റാണ്ടിലധികം 500 വർഷം നീണ്ടുനിന്ന യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കം കുറിച്ചത് വാസ്കോഡഗാമയുടെ ഇന്ത്യയിലേക്കുള്ള വരവാണ്. അത് ഓർത്തു വെക്കണം. ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡഗാമ യുഗത്തിന്റെ തുടക്കം എന്ന് KM Panikkar ഈ വരവിനെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വാസ്കോഡഗാമ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ വാസ്കോഡഗാമയെ കുറിച്ച് ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. കടൽ മാർഗം കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. വാണിജ്യം വികസിപ്പിക്കാനും പുതിയ വാണിജ്യമാർഗം കണ്ടുപിടിക്കാനുമായി വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ് ആരാണ്? ഡോം മാനുവൽ അഥവാ മാനുവൽ ഒന്നാമൻ. വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങിയത് 1498 മെയ് 20-നാണ്. 3 കപ്പലുകളിലായിട്ടാണ് ഗാമയും സംഘം എത്തിയത്. ഗാമ എത്തിച്ചേർന്ന കപ്പലിന്റെ പേര് സെന്റ് ഗബ്രിയേൽ എന്നാണ്. മറ്റ് അനുഗമിച്ച കപ്പലുകൾ സെന്റ് റാഫേൽ, ബെറിയോ എന്നിവയാണ്. അതുപോലെ തന്നെ വാസ്കോഡഗാമ ഇവിടെ വരുമ്പോൾ കോഴിക്കോട് സാമൂതിരി മാനവിക്രമൻ സാമൂതിരിയായിരുന്നു. വാസ്കോഡഗാമ ഇവിടെ വരുമ്പോൾ കോഴിക്കോട്ടെ സാമൂതിരി ആരായിരുന്നു? മാനവിക്രമൻ. ഗാമയ്ക്ക് കച്ചവടത്തിന് എതിർപ്പ് പ്രകടിപ്പിച്ചത് ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്. കോഴിക്കോട്ട് സാമൂതിരിയാണ്. കോഴിക്കോട് സാമൂതിരിയാണ് വാസ്കോഡഗാമയെ കച്ചവടത്തിൽ നിന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചത്. അതായത് സാമൂതിരി അംഗീകരിക്കുന്നതിനാൽ തന്നെ ഗാമ കണ്ണൂരിലെത്തി കോലത്തിരിയുമായി സൗഹൃദത്തിലാവുകയും വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ട് ചരക്കുകളുമായി തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഈ സാമൂതിരി എന്നത് കോഴിക്കോട് ഭരണാധികാരിയുടെ സ്ഥാനപ്പേരാണ്. കോഴിക്കോട് ഭരണാധികാരിയുടെ സ്ഥാനപ്പേര് എന്താണ്? സാമൂതിരി. നെക്സ്റ്റ്, ഈ സ്വരൂപം എന്നത് ചെറുകിട രാജ്യത്തെ പറയുന്ന പേരാണ്. നാടുകളിൽ വളർന്നു വന്ന അധികാര സ്ഥാനങ്ങളെയാണ് നാടുവാഴി സ്വരൂപങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട് അല്ലെങ്കിൽ ഏറനാട് ഭരിച്ചിരുന്ന നാടുവാഴി സ്വരൂപമാണ് നെടിയിരിപ്പ് സ്വരൂപം. കോഴിക്കോട് അല്ലെങ്കിൽ ഏറനാട് ഭരിച്ചിരുന്ന നാടുവാഴി സ്വരൂപമാണ് നെടിയിരിപ്പ് സ്വരൂപം. അതായത് കോഴിക്കോട് രാജവംശം, അതാണ് നെടിയിരിപ്പ് സ്വരൂപം. ഇനി ഇതുപോലെ കൊച്ചി രാജവംശം, അതാണ് പെരുമ്പടപ്പ് സ്വരൂപം. തിരുവിതാംകൂർ അല്ലെങ്കിൽ വേണാട് രാജവംശത്തെ പറയുന്ന പേരാണ് തൃപ്പാപ്പൂര് സ്വരൂപം. കൊട്ടാരക്കര രാജവംശത്തെ പറയുന്ന പേര് ഇളയിടത്ത് സ്വരൂപം എന്നാണ്. അതുപോലെ തന്നെ കോലത്തുനാട് രാജവംശത്തെ പറയുന്ന പേരാണ് കോല സ്വരൂപം. ഒന്നുകൂടി പറയാം, കോഴിക്കോട് രാജവംശം അഥവാ ഏറനാട് രാജവംശത്തിന്റെ പേര് നെടിയിരിപ്പ് സ്വരൂപം എന്നാണ്. കൊച്ചി രാജവംശത്തിന്റെ പേര് പെരുമ്പടപ്പ് സ്വരൂപം. തിരുവിതാംകൂർ അല്ലെങ്കിൽ വേണാട് രാജവംശത്തിന്റെ പേരാണ് തൃപ്പാപ്പൂര് സ്വരൂപം. കൊട്ടാരക്കര രാജവംശത്തിന്റെ പേരാണ് ഇളയിടത്ത് സ്വരൂപം. അതുപോലെ തന്നെ കോലത്തുനാട് രാജവംശത്തിന്റെ പേരാണ് കോല സ്വരൂപം. അപ്പോൾ വാസ്കോഡഗാമ 1498-ലാണ് ആദ്യമായി കോഴിക്കോട് കാലുകുത്തിയത്. അതിനുശേഷം 1500-ൽ ഗാമയുടെ പിൻഗാമിയായിട്ട് പോർച്ചുഗീസ് രാജാവ് അടുത്ത സംഘത്തെ അയച്ചു. അപ്പോൾ രണ്ടാം സംഘത്തിന്റെ നേതാവാണ് കബ്രാൾ. അദ്ദേഹത്തിന്റെ full name Pedro Alvares Cabral എന്നാണ്. അപ്പോൾ രണ്ടാമത് വന്നത് 1500-ലാണ്. ഗാമയുടെ പിൻഗാമി കബ്രാൾ ആയിരുന്നു, അതായത് പെഡ്രെ അൽവാരിസ് കബ്രാൾ. ബ്രസീൽ കണ്ടെത്തിയ ആൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കബ്രാളാണ്. കബ്രാളിന്റെ പ്രതിനിധിയുടെ പേര് ഐറിസ് കൊറിയ എന്നാണ്. ഗാമ ആദ്യം വന്നത് 1498-ലാണ്. വാസ്കോഡഗാമ രണ്ടാമത് വന്നത് 1502-ലാണ്. അപ്പോൾ ഗോവയിലെ 5 ദ്വീപിലാണ് രണ്ടാമത് അദ്ദേഹം എത്തിയത്. അവിടെ നിന്ന് അദ്ദേഹം കോഴിക്കോട്ടെത്തുകയും കോഴിക്കോട് ആക്രമണം നടത്തുകയും ഗാമ കൊച്ചി രാജാവുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അതായത് ആദ്യ 2 തവണയും വാസ്കോഡഗാമ വ്യാപാരിയായി വന്ന ശേഷം ഇവിടെയുള്ള ധാരാളം സുഗന്ധവ്യഞ്ജനങ്ങളും ഒക്കെയായിട്ട് അദ്ദേഹം തിരിച്ചുപോയി. അപ്പോൾ കബ്രാളിന് ശേഷം 1503-ൽ വന്ന വ്യക്തി അൽ ബുക്കർക്കാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. കബ്രാളിന് ശേഷം 1503-ൽ വന്നത് അൽ ബുക്കർക്കാണ്. അപ്പോൾ കോഴിക്കോട് ആക്രമിച്ച് കൊച്ചിയിലെത്തിയ വാസ്കോഡഗാമയെ സഹായിച്ചു എന്ന കാരണത്താൽ തന്നെ സാമന്ത രാജ്യമായിരുന്ന കൊച്ചിയിലെ ചില സ്ഥലങ്ങൾ കോഴിക്കോട് പിടിച്ചെടുത്തു. അതിനുശേഷം 1503-ൽ കോഴിക്കോടും കൊച്ചിയും തമ്മിൽ വീണ്ടും യുദ്ധമുണ്ടായി. ബുക്കർക്കിന്റെ നേതൃത്വത്തിൽ ഒരു പോർച്ചുഗീസ് നാവിക വിഭാഗം തന്നെ കൊച്ചിയിലെത്തുകയും യുദ്ധത്തിൽ കൊച്ചിയെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ കൊച്ചി യുദ്ധത്തിൽ ജയിച്ചു. അപ്പോൾ ഇതിന് പ്രത്യുപകാരമായിട്ട് പോർച്ചുഗീസുകാർക്ക് അവരുടെ വ്യാപാരശാലയുടെ സംരക്ഷണത്തിന് കൊച്ചിയിൽ ഒരു കോട്ട കെട്ടാൻ അനുമതി ലഭിക്കുന്നു. അങ്ങനെ കെട്ടിയ കോട്ടയാണ് മാനുവൽ കോട്ട. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, മാനുവൽ കോട്ട എന്നത്. അപ്പോൾ ബിഹൈൻഡ് the സ്റ്റോറിയാണ് പറഞ്ഞത്. പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ഇതാണ്, മാനുവൽ കോട്ട നിർമ്മിച്ചത് ആരാണ്? അൽ ബുക്കർക്ക്. ഫ്രാൻസിസ്കോ അൽ ബുക്കർക്കാണ് മാനുവൽ കോട്ട നിർമ്മിച്ചത്. ഇത് 1503-ലായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ അഥവാ കേരളത്തിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട ഏതാണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അതാണ് ഫോർട്ട് മാനുവൽ അഥവാ മാനുവൽ കോട്ട. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കാം, കൊച്ചിയിലാണ്. ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെയും ആദ്യത്തെ പോർച്ചുഗീസ് കോട്ടയാണ് മാനുവൽ കോട്ട അഥവാ ഇമ്മാനുവൽ കോട്ട. അതുപോലെ തന്നെ ഇന്ത്യയിലെ യൂറോപ്യൻ നിർമ്മിതമായ ഏറ്റവും പഴയ കോട്ട ഏതാണെന്ന് ചോദിക്കാം, മാനുവൽ കോട്ടയാണ്. അപ്പോൾ മാനുവൽ കോട്ടയ്ക്ക് മറ്റു പല പേരുകൾ കൂടിയുണ്ട്. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട എന്നെല്ലാം അറിയപ്പെടുന്നത് മാനുവൽ കോട്ടയാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യം എത്തിയത് വാസ്കോഡ ഗാമയാണ്. അതിനുശേഷം വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി രണ്ടാമത് എത്തിയത് പെഡ്രെ അൽവാരിസ് കബ്രാളാണ്. അതിനുശേഷം മൂന്നാമത് എത്തിയ വ്യക്തിയാണ് ഫ്രാൻസിസ്കോ അൽ ബുക്കർക്ക്. ഇത് പഠിച്ചു വെക്കണം. മാനുവൽ കോട്ട നിർമ്മിച്ചത് ആരാണ്? അൽ ബുക്കർക്കാണ്. വർഷം 1503. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട ഏതാണ്? ഫോർട്ട് മാനുവൽ അഥവാ മാനുവൽ കോട്ട. സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. ഇന്ത്യയിലെ യൂറോപ്യൻ നിർമ്മിതമായ ഏറ്റവും പഴയ കോട്ട ഏതാണെന്നും ചോദിക്കാവുന്നതാണ്. അത് മാനുവൽ കോട്ടയാണ്. മാനുവൽ കോട്ടയ്ക്ക് പല പേരുകളുണ്ട്.
പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴിക്കോട്ട എന്നൊക്കെയാണ്. അൽബുക്കർക്ക് ഇന്ത്യയിലെ കൊച്ചി, ഗോവ എന്നിവിടങ്ങളിൽ കോളനികൾ സ്ഥാപിച്ചിരുന്നു. അതോടുകൂടി അതുവരെ കച്ചവടത്തിനായി വന്ന യൂറോപ്യൻ ഭരണകാര്യങ്ങൾക്കായി വൈസ്രോയിമാരെ നിയമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. PSCയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ അഥവാ കേരളത്തിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഡി അൽമേഡ. അദ്ദേഹത്തിന്റെ full name Francisco de Almeida എന്നതാണ്. കാലഘട്ടം 1505 മുതൽ 1509 വരെയാണ്. 1505 സെന്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂരിൽ നിർമ്മിച്ചത് അൽമേഡയാണ്. ഇത് കൂടാതെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ, നീല ജലനയം അഥവാ ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയത് ആരാണെന്നുള്ളത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഡി അൽമേഡയാണ് നീല ജലനയം അഥവാ ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയത്. അപ്പോൾ എന്താണ് ഈ നീല ജലനയം? ഇന്ത്യയിലെ സമുദ്രം വഴിയുള്ള വ്യാപാര കുത്തക ലഭിക്കാനും അതിലൂടെ പോർച്ചുഗീസുകാർക്ക് സമുദ്രത്തിൽ ആധിപത്യം ലഭിക്കുന്നതിനുമായിട്ടാണ് അൽമേഡ നീല ജലനയം നടപ്പിലാക്കിയത്. ഇതുമായി റിലേറ്റ് ചെയ്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമുദ്രത്തിലെ ആധിപത്യത്തിനു വേണ്ടി കാർട്ടസ് വ്യവസ്ഥ അഥവാ നാവിക പാസ് സംവിധാനം നടപ്പിലാക്കിയ യൂറോപ്യൻ ശക്തി ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഇന്ത്യൻ സമുദ്രത്തിലെ ആധിപത്യത്തിനു വേണ്ടി കാർട്ടസ് വ്യവസ്ഥ അഥവാ നാവിക പാസ് സംവിധാനം നടപ്പിലാക്കിയ യൂറോപ്യൻ ശക്തി ആരാണ്? അത് പോർച്ചുഗീസുകാരാണ്. അതായത് കേരളത്തിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. ഇദ്ദേഹം വൈസ്രോയി ആയിരുന്ന കാലഘട്ടം 1505 മുതൽ 1509 വരെയാണ്. ഇദ്ദേഹമാണ് ഏഞ്ചലോ കോട്ട, അതായത് സെന്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂരിൽ നിർമ്മിച്ച വ്യക്തി. നീല ജലനയം, ഇന്ത്യൻ സമുദ്രത്തിൽ കാർട്ടസ് വ്യവസ്ഥ എന്നിവയൊക്കെ നടപ്പാക്കിയത് അൽമേഡയാണ്. 1509 ആദ്യ വൈസ്രോയിയായ അൽമേഡ പദവി ഉപേക്ഷിച്ച് തിരിച്ചു പോവുകയും 1510 മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി അഥവാ ഗവർണർ അഫോൺസോ ഡി അൽബുക്കർക്ക് ആയിരുന്നു. ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി അഥവാ ഗവർണർ ആരായിരുന്നു? ഡി അൽബുക്കർക്ക്. ഇദ്ദേഹം 1509 നിയമിതനായത്. അൽബുക്കർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് അൽഫോൺസ ഡി അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ച അല്ലെങ്കിൽ സാമ്രാജ്യ സ്ഥാപകൻ ഇദ്ദേഹമാണ്. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയി എന്നറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. നാണയ സമ്പ്രദായം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാൽ അൽബുക്കർക്കാണ്. സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാൽ അതും അൽബുക്കർക്കാണ്. ഇന്ത്യക്കാരെ സൈന്യത്തിൽ എടുത്ത് യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം നൽകിയ വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാൽ അതും അൽ ബുക്കർക്കാണ്. ഇത്രയും അദ്ദേഹത്തിന്റെ പ്രത്യേകതകളാണ്. അപ്പോൾ അൽ ബുക്കർക്കാണ് ഇന്ത്യയിൽ എത്തിയ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇത് 1509 അദ്ദേഹം നിയമിതനായത്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ച വ്യക്തി അൽ ബുക്കർക്കാണ്. നാണയ സമ്പ്രദായം നടപ്പിലാക്കിയ വൈസ്രോയി അൽ ബുക്കർക്കാണ്. സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി അൽ ബുക്കർക്കാണ്. ഇന്ത്യക്കാരെ സേനയിൽ എടുത്ത് യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം നൽകിയ വൈസ്രോയി ഡി അൽ ബുക്കർക്കാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിലുള്ള നാവിക സൈന്യത്തെ ഉപയോഗിച്ച് കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയി കൂടിയാണ് അൽബുക്കർക്ക്. എന്നാൽ ഈ യുദ്ധത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇദ്ദേഹം ഗോവ പിടിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആയിരുന്നു. പോർച്ചുഗീസുകാർ അൽബുക്കർക്ക് ബീജാപൂരിലെ സുൽത്താൻമാരിൽ നിന്ന് ഗോവ പിടിച്ചെടുത്ത വർഷം ഏതാണെന്ന് ചോദിക്കാം. 1510. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കാം, പോർച്ചുഗീസുകാർ ബീജാപൂരിലെ സുൽത്താൻമാരിൽ നിന്ന് ഗോവ പിടിച്ചെടുത്ത വർഷം 1510. പോർച്ചുഗീസുകാരെന്നോ അൽ ബുക്കർക്കെന്നോ ക്വസ്റ്റ്യനിൽ വരാവുന്നതാണ്. അപ്പോൾ ഇവർ ഗോവ പിടിച്ചെടുത്ത വർഷം 1510. അപ്പോൾ അതോടെ തന്നെ ഗോവ പോർച്ചുഗീസ് കോളനിയായി മാറുകയും ചെയ്തു. ഇന്ത്യയിൽ പോർച്ചുഗീസിന്റെ ഭരണ തലസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയത് ആരാണ് എന്നുള്ളത്. ഇന്ത്യയിൽ പോർച്ചുഗീസിന്റെ ഭരണ തലസ്ഥാനം കൊച്ചിയിലായിരുന്നു. അവിടെ നിന്ന് ഗോവയിലേക്ക് മാറ്റിയത് ആരാണ്? പോർച്ചുഗീസുകാർ അല്ലെങ്കിൽ അൽ ബുക്കർക്കാണ്. ഇദ്ദേഹത്തിന്റെ മറ്റു പ്രത്യേകതകൾ മിശ്ര കോളനി സമ്പ്രദായം അഥവാ മിക്സഡ് കോളനി സിസ്റ്റം, സങ്കരവാസ സങ്കേതങ്ങൾ ആവിഷ്കരിച്ച വൈസ്രോയി ആരാണ്? അതും അൽ ബുക്കർക്കാണ്. മിക്സഡ് കോളനി സിസ്റ്റം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഭാരതീയ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ ഇദ്ദേഹം പ്രേരിപ്പിക്കുകയും ഇതിലൂടെ പോർച്ചുഗീസ് താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ സന്നദ്ധരായവരെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് മിശ്ര കോളനി സമ്പ്രദായം അൽബുക്കർക്ക് നടപ്പിലാക്കിയത്. എന്നാൽ അത് പരാജയപ്പെടുകയും പിന്നീട് ഇത് പോർച്ചുഗീസുകാരുടെ പതനത്തിനിത് കാരണമാവുകയും ചെയ്തു. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത് എന്നാണെന്നുള്ളത്. കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത് 1513. അപ്പോൾ ഈ സന്ധിയിൽ ആരൊക്കെയാണ് ഒപ്പുവെച്ചത്? പോർച്ചുഗീസുകാരും സാമൂതിരിയും. പോർച്ചുഗീസുകാരും സാമൂതിരിയും ഒപ്പുവെച്ച സന്ധിയാണ് കണ്ണൂർ സന്ധി. ഇത് 1513 ഒപ്പുവെച്ചത്. ഇതിനുശേഷം 1515 ഗോവയിൽ വെച്ചാണ് അൽബുക്കർക്ക് അന്തരിച്ചത്. അപ്പോൾ അൽബുക്കർക്കിനെ കുറിച്ച് ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ച വ്യക്തിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. നാണയ സമ്പ്രദായം നടപ്പിലാക്കിയ വൈസ്രോയിയാണ്. സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ്. ഇന്ത്യക്കാരെ സേനയിലെടുത്ത വൈസ്രോയിയാണ്. ഗോവ പിടിച്ചെടുക്കുന്നതിന് നേതൃത്വം നൽകിയ പോർച്ചുഗീസ് വൈസ്രോയി അൽ ബുക്കർക്കാണ്. ബീജാപൂരിലെ സുൽത്താൻമാരിൽ നിന്നാണ് ഗോവ പിടിച്ചെടുത്തത്. വർഷം 1510. അതുപോലെ തന്നെ ഇന്ത്യയിൽ പോർച്ചുഗീസിന്റെ ഭരണ തലസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയത് ആരാണ്? അൽ ബുക്കർക്കാണ്. അതിനുശേഷം മിശ്ര കോളനി സമ്പ്രദായം കൊണ്ടുവന്ന വ്യക്തി അൽ ബുക്കർക്കാണ്. പിന്നീട് പഠിച്ചത് കണ്ണൂർ സന്ധിയെക്കുറിച്ചാണ്. ഇത് ഒപ്പുവെച്ച വർഷം 1513. ഇത് പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുവരെ വ്യാപാരിയായി വന്നിരുന്ന ഗാമ മൂന്നാം തവണ ഇന്ത്യയിലെത്തിയത് പോർച്ചുഗീസ് വൈസ്രോയിയായിട്ടാണ്. മൂന്നാമത് വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നത് എന്നാണെന്ന് ഓർത്തുവെക്കണം. 1524 മൂന്നാമത് വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയത്. ഇത്തവണ അദ്ദേഹം കച്ചവടക്കാരനായിട്ടല്ല വന്നത്, പോർച്ചുഗീസ് വൈസ്രോയിയായിട്ടാണ് 1524 അദ്ദേഹം മൂന്നാമത് ഇന്ത്യയിലെത്തുന്നത്. എന്നാൽ 1524 ആ വർഷം തന്നെ ഡിസംബർ 24, അതായത് ക്രിസ്മസിന്റെ തലേന്ന് മലേറിയ രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അതായത് മൂന്നാമത്തെ വരവിൽ അദ്ദേഹം ഇന്ത്യയിൽ വെച്ച് മരണപ്പെട്ടു. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തത് കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചേർച്ചിലായിരുന്നു. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പണിത ആദ്യ പള്ളി ഏതാണെന്ന് ചോദിക്കാം. അതാണ് സെന്റ് ഫ്രാൻസിസ് ചർച്ച് കൊച്ചി. അവിടെയാണ് അദ്ദേഹത്തെ ആദ്യം അടക്കം ചെയ്തത്. അതിനുശേഷം 1539 കൊച്ചിയിൽ നിന്ന് ഈ ഭൗതിക ശരീരം പോർച്ചുഗീസിലേക്ക്, അതായത് ലിസ്ബണിലെ ജെറോണിമസ് കത്തീഡ്രലിലേക്ക് കൊണ്ടുപോയി. അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷൻ എന്ന് രാജാവ് വിശേഷിപ്പിച്ച വ്യക്തി ആരാണെന്ന് ചോദിക്കാം. അത് വാസ്കോഡഗാമയാണ്. അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷൻ എന്ന് രാജാവ് വിശേഷിപ്പിച്ചത് ആരാണ്? വാസ്കോഡഗാമയാണ്. വാസ്കോഡഗാമ എന്ന സ്ഥലം ഇപ്പോഴുമുണ്ട്. അത് ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. വാസ്കോഡഗാമ എന്ന സ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗോവയിൽ. നെക്സ്റ്റ്, യൂറോപ്യന്മാരുടെ വരവിൽ പ്രത്യേകമായി പഠിച്ചിരിക്കേണ്ട ഒന്നാണ് കുഞ്ഞാലി മരക്കാന്മാരെ കുറിച്ചുള്ളത്. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാർ അറിയപ്പെട്ടിരുന്ന പേരാണ് കുഞ്ഞാലി മരക്കാന്മാർ എന്നത്. കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരെയാണ് കുഞ്ഞാലി മരക്കാന്മാർ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ സാമൂതിരിയുടെ നാവിക സൈന്യാധിപന് സാമൂതിരി നൽകിയ സ്ഥാനപ്പേരാണ് കുഞ്ഞാലി മരക്കാർ എന്നത്. ലോകത്തിലെ തന്നെ ആദ്യ നാവികസേന തലവനായിരുന്നു കുഞ്ഞാലി മരക്കാർ. അപ്പോൾ ആകെ 4 കുഞ്ഞാലിമാർ ആണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അതായത് കുഞ്ഞാലി 1, കുഞ്ഞാലി 2, കുഞ്ഞാലി 3, കുഞ്ഞാലി 4 എന്നിങ്ങനെയാണ്. കുട്ടി അലി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കുഞ്ഞാലി 1. കുഞ്ഞാലി 2 എന്നത് കുട്ടി പോക്കർ അലിയാണ്. കുഞ്ഞാലി 3 പട്ടുമരക്കാർ അഥവാ പടൈമരക്കാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കുഞ്ഞാലി നാലാമന്റെ യഥാർത്ഥ പേര് മുഹമ്മദ് അലി മരക്കാർ എന്നാണ്. ഇനി കുഞ്ഞാലിമാരിൽ ഏറ്റവും ശക്തൻ ആരാണെന്ന് പഠിച്ചിരിക്കണം. അത് കുഞ്ഞാലി 1 അഥവാ കുട്ടി ആലിയാണ്. ഹിറ്റ് ആൻഡ് റൺ അഥവാ അടിച്ചിട്ട് കടന്നു കളയുക എന്ന തന്ത്രം ആവിഷ്കരിച്ച കുഞ്ഞാലി ആരാണ് എന്ന് ചോദിക്കാവുന്നതാണ്. ഹിറ്റ് ആൻഡ് റൺ അഥവാ അടിച്ചിട്ട് കടന്നു കളയുക എന്ന തന്ത്രം ആവിഷ്കരിച്ചത് കുഞ്ഞാലി 1 ആണ്. പടയമരക്കാർ അഥവാ പട്ടുമരക്കാർ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി 3 ആയിരുന്നു. യുദ്ധത്തിൽ തോൽക്കപ്പെടാത്ത വ്യക്തിയാണ് കുഞ്ഞാലി മൂന്നാമൻ. കുഞ്ഞാലി 1, 2, 4 എന്നിവർ പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായി മരണപ്പെട്ട ആളാണ് കുഞ്ഞാലി മൂന്നാമൻ. അപ്പോൾ കുഞ്ഞാലി മരക്കാന്മാർ പോർച്ചുഗീസുകാർക്കെതിരെ ഗറില്ല അഥവാ ഒളിപ്പോര് യുദ്ധമുറകൾ സ്വീകരിച്ചിരുന്നു. കുഞ്ഞാലി മരക്കാന്മാരുടെ ആക്രമണം നേരിടാനായി പോർച്ചുഗീസുകാർ കോഴിക്കോട്ട് നിർമ്മിച്ച കോട്ട ഏതാണെന്ന് ചോദിക്കാം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചാലിയം കോട്ട. കുഞ്ഞാലി മരക്കാന്മാരുടെ ആക്രമണം നേരിടാനായി പോർച്ചുഗീസുകാർ കോഴിക്കോട് നിർമ്മിച്ച കോട്ട ഏതാണ്? അതാണ് ചാലിയം കോട്ട. അതായത് 1531 വെട്ടത്ത് തമ്പുരാന്റെ നാട്ടിലാണ് ചാലിയം കോട്ട പണിതത്. അന്നത്തെ പോർച്ചുഗീസ് വൈസ്രോയ് ആയിരുന്നു നുനോ ഡി കുൻഹ. നുനോ ഡി കുൻഹയുടെ കാലത്താണ് ചാലിയം കോട്ട പണിതത്. ഇനി സാമൂതിരിയുടെ കണ്ഠത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നതും ഈ ചാലിയം കോട്ടയാണ്. സാമൂതിരിയുടെ കണ്ഠത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ചാലിയം കോട്ടയാണ്. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുക്കാൻ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മൂന്നാമനായിരുന്നു. ഇത് 1571. അതിനുശേഷം ചാലിയം കോട്ട പിടിച്ചടക്കി ഇടിച്ചു നിരത്തി. ഇത് പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. ചാലിയം കോട്ടയിലെ ഈ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ ഖാസി മുഹമ്മദ് രചിച്ച അറബി കാവ്യം ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ ഖാസി മുഹമ്മദ് രചിച്ച അറബി കാവ്യമാണ് ഫത്ത് അൽ മുബീൻ, അതായത് വ്യക്തമായ വിജയം. ഫത്ത് അൽ മുബീൻ, അതാണ് അറബി കാവ്യം. അറബി മലയാള സാഹിത്യത്തിലെ കണ്ടെടുക്കപ്പെട്ട ആദ്യ കാവ്യവും മാപ്പിളപ്പാട്ട് പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയുമായ മുഹിദ്ദീൻ മാല രചിച്ചതും ഖാസി മുഹമ്മദാണ്. ചാലിയത്ത് നിന്നും പോർച്ചുഗീസുകാരെ പുറത്താക്കിയ ശേഷം കുഞ്ഞാലി മൂന്നാമൻ കോഴിക്കോട് കോട്ടയ്ക്കലിൽ, അതായത് ഇരിങ്ങലിൽ ഒരു കോട്ട കെട്ടി. അതാണ് കുഞ്ഞാലി മരക്കാർ ആസ്ഥാനമായ മരക്കാർ കോട്ട അഥവാ പുതുപ്പട്ടണം കോട്ട. അപ്പോൾ മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്, കുഞ്ഞാലി മരക്കാന്മാരുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇരിങ്ങൽ എന്നും കോട്ടയ്ക്കൽ എന്നും ഓപ്ഷനിൽ വരാവുന്നതാണ്. കുഞ്ഞാലി മരക്കാന്മാരുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങൽ, അതുപോലെ തന്നെ കുഞ്ഞാലി മരക്കാരന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതും ഇരിങ്ങലിലാണ്. നെക്സ്റ്റ് കുഞ്ഞാലി നാലാമൻ. 1595 കുഞ്ഞാലി നാലാമൻ സാമൂതിരിയുടെ നാവികസേന തലവനായി. മൂറുകളുടെ അധിപൻ, ഇന്ത്യൻ സമുദ്രത്തിലെ അധിപൻ എന്നിങ്ങനെയുള്ള ബിരുദം സ്വയം സ്വീകരിച്ച കുഞ്ഞാലി നാലാമൻ സാമൂതിരിയെ പരസ്യമായി ധിക്കരിച്ചു. അപ്പോൾ കുഞ്ഞാലി നാലാമന്റെ ശക്തി തകർക്കാൻ സാമൂതിരി പോർച്ചുഗീസുകാരുമായി കരാറുണ്ടാക്കി. ആന്ദ്രേ ഫുർട്ടോഡോവിന്റെ നേതൃത്വത്തിൽ പോർച്ചുഗീസ് നാവിക സൈന്യം സാമൂതിരിക്ക് പിന്തുണ നൽകി. 1600-ൽ 1000 പടയാളികളുമായി സാമൂതിരി കുഞ്ഞാലിക്കോട്ട ആക്രമിച്ചു. 1600-ൽ കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ കൊണ്ടുപോയി വധിക്കുകയാണ് ഉണ്ടായത്. കുഞ്ഞാലി നാലിന് എതിരായി പടനീക്കം നടത്തിയ വ്യക്തി ആരാണ്? കുഞ്ഞാലി മരക്കാർ നാലാമന് എതിരായി പടനീക്കം നടത്തിയ വ്യക്തി ആരാണ്? ആന്ദ്രേ ഫുർട്ടോഡോവാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, കുഞ്ഞാലിയുടെ സ്മരണാർത്ഥം പേര് നൽകിയ ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം ഏതാണ്? കുഞ്ഞാലിയുടെ സ്മരണാർത്ഥം പേര് നൽകിയ ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം ഏതാണ്? INS Kunjali. ഇത് മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുകൂടാതെ കുഞ്ഞാലി മരക്കാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഏത് വർഷമാണെന്ന് ചോദിക്കാവുന്നതാണ്. 2000-ലാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അപ്പോൾ കുഞ്ഞാലി നാലാമന് എതിരായി പടനീക്കം നടത്തിയ വ്യക്തി ആരാണ്? ആന്ദ്രേ ഫുർട്ടോഡോവാണ്. കുഞ്ഞാലിന്റെ സ്മരണാർത്ഥം പേര് നൽകിയ ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം ഏതാണ്? INS കുഞ്ഞാലിയാണ്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുംബൈയിലാണ്. സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 2000 ആണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ, പൊന്നാനി സന്ധി ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? 1540-ലാണ് പൊന്നാനി സന്ധി ഒപ്പുവെച്ചത്. ഇത് പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിലായിരുന്നു. ഇനി പോർച്ചുഗീസുകാർ ലത്തീൻ കത്തോലിക്കരും പോപ്പിനെ അംഗീകരിക്കുന്നവരുമായിരുന്നു. അപ്പോൾ കേരളത്തിലുണ്ടായിരുന്ന സുറിയാനി ക്രിസ്ത്യാനികളെ മതം മാറ്റി കത്തോലിക്കരാക്കിയ ചടങ്ങാണ് ഉദയം പേരൂർ സുന്നഹദോസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഉദയം പേരൂർ സുന്നഹദോസ്? കേരളത്തിൽ ഉണ്ടായിരുന്ന സുറിയാനി ക്രിസ്ത്യാനികളെ മതം മാറ്റി കത്തോലിക്കരാക്കിയ ചടങ്ങാണ് ഉദയം പേരൂർ സുന്നഹദോസ്. അപ്പൊ ഇത് നടന്ന വർഷം ചോദിക്കാം, 1599. അപ്പോൾ ഉദയം പേരൂർ എന്ന സ്ഥലം കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പിന്നീട് മട്ടാഞ്ചേരിയിൽ പോർച്ചുഗീസുകാരുടെ ഈ മതനയത്തിനെതിരായിട്ട് സുറിയാനി ക്രിസ്ത്യാനികൾ നടത്തിയ പ്രതിജ്ഞയുണ്ട്. അതാണ് കൂനൻകുരിശ് പ്രതിജ്ഞ. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് കൂനൻ കുരിശ് പ്രതിജ്ഞ? പോർച്ചുഗീസുകാരുടെ മതനയത്തിനെതിരായിട്ട് സുറിയാനി ക്രിസ്ത്യാനികൾ നടത്തിയ പ്രതിജ്ഞയായിരുന്നു കൂനൻ കുരിശ് പ്രതിജ്ഞ. വർഷം ചോദിക്കാം, 1653. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ ഏതാണെന്ന് പഠിച്ചിരിക്കണം. അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടപ്പുറം കോട്ട, ഇത് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സെന്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂരിൽ, മട്ടാഞ്ചേരി കൊട്ടാരം ഇവയൊക്കെ പണിയെടുപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ കേരളീയ മാതൃകയിൽ കൊച്ചി രാജാവായ കേരളവർമ്മയ്ക്ക് പണിതു കൊടുത്തൊരു കൊട്ടാരമുണ്ട്, അതാണ് മട്ടാഞ്ചേരി കൊട്ടാരം. പോർച്ചുഗീസുകാർ പണിതുകൊടുത്ത കോട്ടകൾ ഏതൊക്കെയാണ്? തൃശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ട, കണ്ണൂർ ജില്ലയിലെ സെന്റ് ആഞ്ചലോസ് കോട്ട, പോർച്ചുഗീസുകാർ കൊച്ചി രാജാവായ കേരളവർമ്മയ്ക്ക് പണിതുകൊടുത്ത കൊട്ടാരം മട്ടാഞ്ചേരി കൊട്ടാരം ഇവയൊക്കെയാണ്. ഇവരാണ് കേരളത്തിൽ ചവിട്ട് നാടകം പ്രചരിപ്പിച്ചത്. കേരളത്തിൽ ചവിട്ട് നാടകം പ്രചരിപ്പിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇത് കൂടാതെ അച്ചടി യന്ത്രത്തിന്റെ പ്രചാരണം, അതായത് ഇന്ത്യയിൽ അച്ചടി വിദ്യ ആരംഭിച്ചത് ഗോവയിൽ 1556. ഇത് പോർച്ചുഗീസുകാരായിരുന്നു. അപ്പോൾ ഇതും പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ്. ഇന്ത്യയിൽ ആദ്യമായി അച്ചടി വിദ്യ ആരംഭിച്ചത് പോർച്ചുഗീസുകാരാണ്. ഇത് 1556 ഗോവയിൽ വെച്ചായിരുന്നു. അതുപോലെ തന്നെ അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗ് ആണ്. ഇത് 1439. ഇത് കൂടാതെ പറങ്കിമാവ്, അതായത് കശുവണ്ടി, പുകയില, പപ്പായ, പൈനാപ്പിൾ, കൈതച്ചക്ക, പേരയ്ക്ക, വറ്റൽമുളക്, തണ്ണിമത്തൻ, മരച്ചീനി ഇവയൊക്കെ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരായി. ഇതുകൂടാതെ കൃഷി വ്യാപകമാക്കിയതും പോർച്ചുഗീസുകാരായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആരംഭിച്ചു. അതുകൂടാതെ പള്ളി നിർമ്മാണത്തിന് യൂറോപ്യൻ മാതൃക, അതായത് ഗോഥിക് വാസ്തുശൈലി, ഇത് നടപ്പിലാക്കിയതും പോർച്ചുഗീസുകാരായിരുന്നു. അപ്പോൾ പോർച്ചുഗീസുകാരുടെയാണ് ഗോഥിക് വാസ്തുശൈലി എന്നത് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കണം. അത് ഗോവ, ദാമൻ ദിയു ഇവിടെയൊക്കെയാണ് പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്തിരുന്നത്, അല്ലെങ്കിൽ വാണിജ്യ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്തിരുന്നത്. ഇനി പഠിക്കേണ്ടുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പോർച്ചുഗീസ് രാജാവിന്റെ സൈനിക സഹോദരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പോർച്ചുഗീസ് രാജാവിന്റെ സൈനിക സഹോദരൻ എന്നറിയപ്പെടുന്നത് പുറക്കാട്ട് രാജാവാണ്. കണ്ണൂർ രാജാവിന്റെ കപ്പിത്താനായ വലിയ ഹസനെ വധിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? കണ്ണൂർ രാജാവിന്റെ കപ്പിത്താനായ വലിയ ഹസനെ വധിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഹെൻറിക് ഡി മെനസസ്. അതുപോലെ തന്നെ പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശം ഏതാണ്? പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശമാണ് ബോംബെ ദ്വീപ്. ഇനി പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയുടെ കാരണങ്ങൾ കൂടി പഠിച്ചു വെക്കണം. നമ്മൾ അൽബുക്കർക്കിനെ കുറിച്ച് പഠിച്ചിരുന്നു. അൽബുക്കർക്കിന് ശേഷം ശക്തനായ ഒരു പോർച്ചുഗീസ് വൈസ്രോയി ഇന്ത്യയിൽ നിയമിതനായിട്ടില്ലായിരുന്നു. മിശ്ര കോളനി വ്യവസ്ഥ പോർച്ചുഗീസ് തകർച്ചയ്ക്ക് ഒരു കാരണമായിട്ടുണ്ട്. അതുകൂടാതെ ഡച്ച്, ഇംഗ്ലീഷ് എന്നിവരുടെ വരവും വളർച്ചയും പോർച്ചുഗീസിന് വെല്ലുവിളിയായിട്ടുണ്ട്. അപ്പോൾ പോർച്ചുഗീസുകാരും വിജയനഗര സാമ്രാജ്യവും ഐക്യത്തിലായിരുന്നു. 1565 തളിക്കോട്ട, അതായത് കർണാടകത്തിൽ യുദ്ധം നടന്നു. ഇതിൽ വിജയനഗര സാമ്രാജ്യ രാജാവായിരുന്ന സദാശിവരായ പരാജയപ്പെട്ടു. ഇതിന്റെ ഫലമായിട്ടാണ് പോർച്ചുഗീസ് സാമ്രാജ്യം ഇന്ത്യയിൽ ശിഥിലമാകാൻ തുടങ്ങിയത്. അപ്പോൾ പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ അറിഞ്ഞു വെച്ചിരുന്നാൽ മതി. ഇനി പോർച്ചുഗീസുകാരിൽ നിന്ന് കൊച്ചി ഡച്ചുകാർ പിടിച്ചെടുത്തത് അല്ലെങ്കിൽ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് ഡച്ചുകാർ തുരത്തിയ വർഷം ഏതാണെന്ന് ചോദിക്കാവുന്നതാണ്. അത് 1663. പോർച്ചുഗീസുകാരിൽ നിന്ന് കൊച്ചി ഡച്ചുകാർ പിടിച്ചെടുത്തത് എന്നാണ് 1663. അപ്പോൾ ഇത്രയുമാണ് അറൈവൽസ് ഓഫ് യൂറോപ്യൻസ്, അതിൽ അറൈവൽസ് ഓഫ് പോർച്ചുഗീസ് ഇവരുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ വീഡിയോയിൽ പോർച്ചുഗീസുകാരുടെ വരവ്, അവരുടെ സംഭാവനകൾ, അവരുടെ തകർച്ചയുടെ തുടക്കവുമാണ് നമ്മൾ പഠിച്ചത്. ഇനി ഇതിന്റെ തുടർച്ചയായ ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് എന്നിവരുടെ വരവിനെ കുറിച്ചുള്ള ക്ലാസുകൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.